അതിന് അല്ല വേർന്ന എന്റെ വേർന്ന വേർന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ വേർന്ന എന്റെ പുതിയ കണ്ടന്റ് എന്നാ?
ബെല്ലടിക്ക.
ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുവാ, ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുവാ. നല്ല പുതിയൊരു ഐഡിയ പറഞ്ഞുതരാം. പെട്രോൾ പമ്പിൽ പോവാ, തമാശയല്ല.
ഉം. എന്നിട്ടോ?
പെട്രോൾ മേത്ത് കുറച്ച് ഒരു ലിറ്റർ പെട്രോൾ വാങ്ങിയിട്ട് മേത്ത് ഒഴിക്കാൻ. എന്നിട്ട് പറയാന് തമാശയല്ല പൊട്ടത്തി, ആദ്യം പറഞ്ഞുതരാം.
എന്നിട്ടോ?
ആദ്യം നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഡ്രസ്സ് ഇടാൻ പറഞ്ഞുതരാം.
ഉം.
ഇത് സീരിയസ് കാര്യമാണ്. പ്ലാസ്റ്റിക് എന്ന് വെച്ചാല് ഉള്ളിൽ തീ പിടിക്കാൻ സാധനം, സിപ്പ് കഴിക്കുന്നത് സാധനമുണ്ട്.
ഉം. ഉം. ഉം.
അതിങ്ങനെ അയച്ചു കഴിഞ്ഞിട്ട് കഴിച്ച് ആടിയാൽ മതി പ്രശ്നം. എന്നിട്ട് പറയാൻ ഇതാ തീ പിടിക്കുക, തീ പിടിക്കുന്ന മുമ്പ് നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീ പിടിക്കൂല.
ഉം. അത് ഞാൻ ഉപ്പുക്കാരെ കൊണ്ടുപോയിട്ട് ആക്കിക്കോളൂ.
എന്നിട്ട്
നമുക്കണ്ട ഗോപുരം.
അല്ല മന്ദബുദ്ധി അന്നല്ല. നീ ആ എന്നിട്ട് പെട്രോൾ മേത്ത് ഒഴിക്കുക, പെട്രോൾ കൊടുക്കുക, എന്നിട്ട് എന്താക്കുക, തീ കൊടുക്കുന്ന കാണിക്കുക.
ഞാൻ ചെയ്യൂല അത്. ഫസ്റ്റ് നിങ്ങളെ പരീക്ഷിക്കും, എന്നിട്ട് ഞാൻ ചെയ്യും. ഉം.
എന്നിട്ട് കുപ്പായം കഴിച്ച് കാണിക്കാതെ ഇത് അത് കണ്ട് നിങ്ങൾ തീ പിടിക്കൂല.
ഉം.
ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിയും വന്ന് എന്നെ കൊണ്ട് കുറച്ച് ശല്യവും തീർന്നു. മനസ്സിലായിനാ?
സ്ട്രേഞ്ച്. ഞാൻ ആദ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉപ്പുക്കാരെ ആദ്യം വിളിക്കും.
സന്തോഷേട്ടാ
താടി കരിയും, താടി കരിയും എന്തായാലും.
മനസ്സിലായോ? പൂജാറിന് എനിക്ക് കളിയില്ലേ, ഞാൻ പോന്നെ. Sam love you long time.
ഞാന് ഉപ്പുക്കാന്റെ കൊറേ നീഗ്രോ ഫ്രണ്ട്സ് ഉണ്ട്.
കളിയില്ല,
അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും.
ഒരാൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂല. ഞാൻ എല്ലാവരും ബ്ലോക്ക് ആയിപ്പിക്കും എന്നെ കൊണ്ട്. ഞാൻ എന്റെ അക്കൗണ്ടേ ബ്ലോക്ക്.
ഉം.
ഫസ്റ്റ് തന്നെ നിന്റെ അക്കൗണ്ട് തുടങ്ങിയാൽ ഉടനെ റിപ്പോർട്ട് അടിക്കും.
ഏ, ഒരു ഒരായിരം സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർ എനക്ക് നീഗ്രോക്കാരൻ ഒരായിരം. ബാക്കിയുള്ള നമ്മുടെ മലയാളീസ്.
പൈസ പെട്ടെന്ന് കിട്ടുന്നാക്കൂ.
പൈസ ഞാൻ നിങ്ങളടുത്ത് പണ്ടൊരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ?
സന്തോഷമായിട്ട് അധികം അടിക്കണ്ടേ?
ഞാൻ വന്ന ഉടനെ
അടിക്കണ്ട, അടിക്കണ്ട, വിട്ട് വിട്ട് പ്രശ്നമില്ല.
ഞാൻ തമാശക്ക് പറഞ്ഞതാ വിചാരിച്ചത്.
പക്ഷേ എന്തേ
ഞാൻ ഫസ്റ്റ് വന്ന ഉടനെ ഒരു കാര്യം പറഞ്ഞില്ല, എനിക്ക് രണ്ട് രണ്ട് കാര്യം രണ്ട് കാര്യം എനിക്ക് ചെയ്യാനുണ്ട്.
എന്നാ പറ. അതിനകത്ത് വന്നില്ലെങ്കിൽ സന്തോഷേട്ടന്റെ പേര് കുറിച്ച് കണ്ണും മൂക്കിനെ അടിച്ചു പൊട്ടിക്കും, പറഞ്ഞുതരാം.
സന്തോഷേട്ടാ ഇങ്ങോട്ട് വാ.
മനസ്സിലാ?
അന്റെ അന്റെ ഫാൻസ് ഇളകും.
എന്റെ ഫാൻസ് എനിക്ക് കൊലക്ക ഫാൻസാ.
അനക്ക് ഒരുപാട് ഫാൻസുകളുണ്ട്.
എനിക്കാ എന്ത് ഫാൻസുമ്മ എനിക്ക്?
ഉം. നിങ്ങൾ അനക്ക് നീഗ്രോക്കാരെ ആക്കി തരോ ഇല്ലയോ?
ആ നികത്തെ രണ്ടു മൂന്ന് മണിക്ക് നാട്ടിലേക്ക് അങ്ങോട്ടേക്ക് അയച്ചു ഞാൻ. എവിടെ സ്ഥലം?
അങ്ങോട്ടേക്ക് വേണ്ട, അങ്ങോട്ടേക്ക് വേണ്ട.
ലൊക്കേഷൻ പറ,
ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാല് അടുത്ത മാസം ലാസ്റ്റ് ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങും.
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ, ഞാൻ അങ്ങോട്ട് അയച്ചു തരാം.
ഞാൻ പേരിടാൻ പോകുന്നത് എന്താന്നറിയാ?
എന്നൊക്കെ തരാം.
കോമൾ.
അത്
കോമൾ,
കോമളൊക്കെ നല്ല പേരാ, മറ്റേ കോമാളി. ആ നല്ല
കോമൾ എങ്ങണ്ട്?
കോമള പണിഷ്മെന്റ് പണിഷ്മെന്റ് വേറെ പാട്ട് തരാം എനിക്ക്. അടുത്ത അടുത്ത പാട്ട്.
ഇല്ല ഇല്ല, ഇ- ഇതെന്ത് പണിഷ്മെന്റ് വന്നിന്? ടു കെ വാങ്ങിച്ചില്ലല്ലോ. ഞാൻ പണിഷ്മെന്റ് എടുക്കൂല. ഞാൻ
ഇല്ല ഇല്ല, കളക്കളില്ല, പണിഷ്മെന്റ് ഉണ്ട്, പറഞ്ഞുതരാം. ഈ കളി പണിഷ്മെന്റ് ഉണ്ട്, അതേ പറഞ്ഞ.
ടു കെ വന്നാലേ എടുക്കുള്ളൂ.
ഇത് ടു കെ ഇല്ല, ഇത് ത്രീ കെ ഒന്നും പ്രശ്നമില്ല, സിമ്പിൾ പാട്ട്.
ആ ടു കെ വരണം. അപ്പൊ ഈ നാപ്പത്തഞ്ച് ആൾക്കാർ.
ഇതല്ല, ഈ പാട്ട് കരയുന്ന പാട്ടേക്കണം കേട്ടോ.
ഇത് ഞാൻ തമാശയില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങുന്നുണ്ട്.
ഈ പാട്ട് ഇത് വേറെ പാട്ട്, വേറെ പാട്ടാ.
നിങ്ങളെല്ലാം
ഇത് വലിയ പണിഷ്മെന്റ്, പണിഷ്മെന്റാ.
നല്ലൊരു പേര് കണ്ടുപിടിക്കണം.
ഇതെല്ലാം എടുക്കേ, ഇതെല്ലാം ഒന്ന് എന്റെ അഭിനയം പുറത്തു വരട്ടെ, എന്റെ അഭിനയം പുറത്തു വരട്ടെ.
Exclusive to Disney Plus.
okay,
K L പൂജ എന്നാക്കിയാലോ?
കറക്റ്റ് എടുക്കണേ. സെന്റിമെന്റ്സ് തന്നെ കരയണോ?